എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം അള്ളാഹുവിങ്കൽ തേടുമ്പോഴാണ് അബ്ദിന് യഥാർത്ഥത്തിൽ പ്രശ്ന പരിഹാരം സംഭവിക്കുന്നത്. അബ്ദ് സമ്പൂജ്യനാവുന്നത്, അബ്ദ് നിറഞ്ഞവനാകുന്നത്, അബ്ദിന്റെ എല്ലാ പ്രശ്നങ്ങളും ഏതൊരടിമയുടെയും ഏതൊരു സൃഷ്ടിയുടെയും അത് അള്ളാഹുവിങ്കൽ അവൻ അന്വേഷിക്കണം. അല്ലാത്തൊരാൾക്ക് പരിഹരിക്കാൻ അല്ലാത്ത അന്വേഷണങ്ങളെല്ലാം വ്യർത്ഥവുമാണ്, പരാജയവുമാണ്. വളരെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹു അല്ലാത്ത എവിടെ നമ്മൾ അന്വേഷിച്ചാലും ആ അന്വേഷണം നമുക്ക് നഷ്ടമായിരിക്കും. അള്ളാഹുവിങ്കൽ അന്വേഷിക്കണം. എന്നാൽ അള്ളാഹുവിങ്കൽ അന്വേഷിക്കുക എന്നാൽ അള്ളാഹുവിൻ്റെ റുസുലിൽ അന്വേഷിക്കലും അള്ളാഹുവിൽ അന്വേഷിക്കലാണ്. അള്ളാഹുവിൻ്റെ ഔലിയായിൽ അന്വേഷിക്കൽ അള്ളാഹുവിൽ അന്വേഷിക്കലാണ്. അള്ളാഹുവിൻ്റെ സുലഹാക്കളായ ഫുദലാക്കളായ മഹാന്മാരായ ഇബാദിൽ അന്വേഷിക്കലും അള്ളാഹുവിൽ അന്വേഷിക്കൽ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് പോകരുത്. കാരണം അവരുടെ ശ്രേഷ്ഠതയുടെ അടിസ്ഥാനം അവർ അള്ളാഹുവിൽ ഒതുങ്ങി എന്നതാണ്. നബിമാരുടെ പ്രത്യേകത എന്താണ്? അവർ അള്ളാഹുവിൽ നിന്നുള്ള ആളുകളാണ്. അവർക്ക് അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അള്ളാഹുവിൽ കീഴ്പ്പെടുന്നതിൽ വലിയ ഉന്നതമായ സ്ഥാനത്തെത്തിയ ആളുകളാണ്. ഔലിയാവിന്റെ പ്രത്യേകത എന്താണ്? അവർ അള്ളാഹുവിൽ സംയോജ്യരും സായുജ്യരുമാണ്. ഫുളനാക്കളായ ബഹുമാനപ്പെട്ട സുലഹായിന്റെ പ്രത്യേകത എന്താണ്? അവർ ആ സ്ഥാനത്തെത്താൻ കാരണം അവർ അള്ളാഹുവിനെ മാത്രം അവലംബിച്ചതുകൊണ്ടാണ്. അപ്പോൾ പ്രശ്നങ്ങളുടെ എല്ലാം, നാം ഇന്ന് പ്രശ്നങ്ങളുടെയും പ്രയാസത്തിൻ്റെയും നിങ്ങളുടെയും ഒരു നീർക്കയത്തിലാണ്, വല്ലാത്തൊരു അവസ്ഥയിലാണ്. എന്നാൽ അള്ളാഹുവിൽ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നവും പരിഹരിക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതിന് പകരം നമ്മുടെ ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്താ ഉത്തരവാദിത്തം? സൃഷ്ടിയുടെ ഉത്തരവാദിത്തം. ഈ സൃഷ്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഴിവും സൗകര്യവും അനർഘമായ സിദ്ധികളും നൽകുമ്പോൾ ആ സൃഷ്ടിയുടെ ഉത്തരവാദിത്തം അതിൻ്റെ സ്രഷ്ടാവിനെ കുറിച്ച് പറയലും സ്രഷ്ടാവിനെ അന്വേഷിക്കലും സ്രഷ്ടാവിനെ കണ്ടെത്തലും സ്രഷ്ടാവിൽ സംയോജ്യനാവുകയും സായുജ്യനാവുകയും ചെയ്യുക എന്നതാണ്. മൈക്കൽ ആഞ്ചലോവിൻ്റെ ചിത്രങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിയും വിവേകവും കിട്ടിയാൽ അത് അന്വേഷിക്കുക, ആഞ്ചലോ എവിടെയായിരിക്കും എന്നാണ്. വിൻസെന്റ് വാൻഗോഗിന്റെ എണ്ണച്ചായ ചിത്രങ്ങൾക്കോ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾക്കോ എന്നെങ്കിലും ബുദ്ധി വിവേകവും ഉണ്ടായാൽ അത് അന്വേഷിക്കേണ്ടത് അതിൻ്റെ ഉപജ്ഞാതാവ് എവിടെയാണെന്നാണ്. മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനർഘമായ സർഗസിദ്ധികൾ നൽകി, ധിഷണ നൽകി, ഗ്രാഹ്യത നൽകി മനുഷ്യനെ ഉന്നതനാക്കിയിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ അന്വേഷിക്കേണ്ടത് അള്ളാഹുവിലാണ്. അന്വേഷിക്കാതെ വരുമ്പോൾ, അള്ളാഹുവിൽ അന്വേഷിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ് സത്യത്തിൽ മനുഷ്യൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെല്ലാം. അതിൻ്റെ അർത്ഥം രോഗം പ്രയാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ അള്ളാഹുവിൽ അന്വേഷിക്കുന്ന ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നിസ്സാരമാണ്.
അള്ളാഹുവിനെ അന്വേഷിക്കുന്ന ഒരു അടിമക്ക് ഇനി രോഗം ഉണ്ടായില്ല, പക്ഷെ ഒരു സെക്കൻഡ് അവർക്ക് അള്ളാഹുവിനെ തൊട്ട് വിട്ടുപോയാലോ രോഗത്തെക്കാൾ പ്രയാസമായിരിക്കും. ബഹുമാനപ്പെട്ട മഹാനായ ഹസനുൽ ബസ്വരിയിൽ നിന്ന് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു വാക്ക് സാന്ദർഭികമായി ഞാൻ ഇവിടെ പറയാം. മഹാനായ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു തന്റെ ഇഖാലിൽ മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. എന്താ പറയുന്നത്? വഖാല അൽ ഹസൻ റളിയല്ലാഹു അൻഹു അദ്റക്തു അഖ്വാമൻ കാനു അലാ സആതിഹിം അഷ്ഫഖ മിൻകും അലാ ദനാനീരിക്കും വദറാഹിമിക്കും. ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ട്. ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ട്, കാനു അലാ സആതിഹിം അഷ്ഫഖ മിൻകും, സമയം നഷ്ടപ്പെട്ടു പോകുന്നതിൽ അവർ വലിയ വേവലാതികളായിക്കാരായിരുന്നു, വലിയ ബേജാറിലായിരുന്നു, വലിയ ഭയത്തിലും പേടിയിലായിരുന്നു. അള്ളാഹുവിൻ്റെ ദിക്റിലല്ലാതെ സമയം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തിൽ അവർക്ക് വലിയ പേടിയും ബേജാറുമായിരുന്നു. അഷ്ഫഖ മിൻകും അലാ ദനാനീരിക്കും വദറാഹിമിക്കും, സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബേജാറിനേക്കാളും വലിയ വേവലാതി സമയം അള്ളാഹുവിൻ്റെ ദിക്റിലാകുമ്പോൾ ഇല്ലാതെ നഷ്ടപ്പെട്ടു പോകുന്നതിൽ ബേജാറും പേടിയുമുള്ള ജനതയെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. നമ്മുടെ ചിന്ത ഇവിടെ വെച്ച് നമുക്ക് മൂർച്ച കൂട്ടണം. ഈ ഒരു ഇങ്ങനത്തെ ആളുകൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അവരെ പ്രശ്നങ്ങൾ അവർക്ക് പ്രശ്നങ്ങളേ അല്ല. എന്തുകൊണ്ട്? അവരുടെ പ്രശ്നം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചിന്തയിൽ നകന്നു പോകുക എന്നുള്ളതാണ്. അതിനൊരു സെക്കൻഡ് അവർക്ക് സമയം നഷ്ടപ്പെട്ടു പോയാൽ അവർ വേവലാതിയിലും ബേജാറിലുമാണ്. പരലോകത്ത് കാണേണ്ട കാര്യങ്ങൾ മനുഷ്യൻ ദുനിയാവിൽ കണ്ടെത്തണം. അതാണ് മനുഷ്യന്റെ ബുദ്ധി. അതാണ് മനുഷ്യന്റെ ബുദ്ധി. ഒരു മനുഷ്യൻ പരലോകത്ത് കണ്ടെത്തേണ്ട കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൽമുൽ യഖീൻ മനുഷ്യന് കിട്ടും.
ثم لترونها عين اليقين.
മനുഷ്യൻ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി മനുഷ്യൻ കണ്ടെത്തുക തന്നെ ചെയ്യും. നാളെ കണ്ടെത്തും, മനുഷ്യൻ കണ്ടെത്തും. പക്ഷെ അവിടെ കണ്ടെത്തിയിട്ട് മനുഷ്യന് കാര്യമില്ല. അള്ളാഹുവിൽ ഞാൻ അള്ളാഹുവിൻ്റെ സ്മരണയിലായി ജീവിക്കലായിരുന്നു എൻ്റെ ദൗത്യം എന്ന് മനുഷ്യൻ പരലോകത്ത് മനസ്സിലാക്കും. പക്ഷെ അവിടെ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. ഞാൻ വേറൊരു ഏരിയ പറഞ്ഞുതരാം.
كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا
വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ
يتذكر الإنسان وأنى له الذكرى.
യൗമഇദി യതദക്കറു, മനുഷ്യന് കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്കൻ ദക്കൻ, ഭൂമിയെ ഇടിച്ചൊടിച്ച് ധൂളി ധൂളിയാക്കപ്പെടും. ജാഅ റബ്ബുക, റബ്ബിന്റെ സന്ദേശം വരികയും വൽ മലക്കു സഫൻ സഫ, ആ സന്ദേശം നടപ്പിലാക്കാൻ വേണ്ടി മലക്കുകൾ അണിയണിയായി മഹ്ശറിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. വജീഅ യൗമഇദിൻ ബിജഹന്നം, ആ സന്ദർഭത്തിൽ നരകത്തെ കൊണ്ടുവരപ്പെടും. യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ, ആ രംഗവേദിയിൽ മനുഷ്യന് ബോധമുദിക്കും. വഅന്നാ ലഹു ദിക്റ, അപ്പോൾ ബോധമുണ്ടായിട്ട് എന്താണ് കാര്യം? അതായത് മനുഷ്യനെ ഞാൻ എൻ്റെ സ്രഷ്ടാവായ അള്ളാഹുവിൽ സായുജ്യപ്പെടലായിരുന്നു എൻ്റെ ദൗത്യം എന്ന് നരകത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ മനുഷ്യന് ബോധ്യപ്പെടും. പക്ഷെ വഅന്നാ ലഹു ദിക്റ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, എനിക്ക് ഈ എന്തെങ്കിലും ജീവിതത്തിന് വേണ്ടി ചെയ്തു പോരായിരുന്നല്ലോ എന്നവൻ അവിടെ വെച്ച് വിലപിക്കും. പക്ഷെ ആ വിലപിച്ചിട്ട് കാര്യമില്ല.
ഇത് വളരെ ചിന്തിക്കണം.
എന്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ, നമുക്ക് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി വരാനുള്ള കാരണം എന്താ? അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്ന് അകന്നുപോയതാണ്.
അല്ലെങ്കിലോ
അല്ലെങ്കിൽ ഒന്നും പ്രശ്നമില്ല, ദാരിദ്ര്യ പ്രശ്നമല്ല,
രോഗം പ്രശ്നമല്ല, പ്രയാസം പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഒരു പരിധി വിട്ട്,
വളരെ ഒരു പരിധി വിട്ട് അള്ളാഹുവിൻ്റെ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രശ്നങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല. അടിമക്കത് നേട്ടമാകുന്ന അളവിൽ മാത്രമേ അടിമ പ്രശ്നത്തെ അഭിമുഖീകരിക്കുള്ളൂ.
അടിമക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അടിമയെ ഉടമക്കാരൻ വിട്ടുകൊടുക്കുകയില്ല. അടിമ ഉടമയുടെ ദിക്റിലാണെങ്കിൽ അടിമ ചിന്തിക്കണം, അടിമയുടെ ബാധ്യത എന്താണ്?
നിങ്ങൾ ചിന്തിക്കുക.
മനുഷ്യരെ, നമ്മളിൽ 99% ആളുകൾക്കും പണം വേണം. പണം നഷ്ടപ്പെടുന്ന ബേജാറ്. ഹലാലായി നമ്മൾ കടയിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ട്
ആ സാധനത്തിന് പൈസ കൊടുക്കുമ്പോൾ പോലും ബേജാറ്. ഒരു 10 റുപ്യ കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അതും കൂടി തൻ്റെ ഒക്കത്ത് ഒക്കെ ആയിരുന്നു, തൻ്റെതായി ഒക്കെ ആയിരുന്നു. ഒരു 10 റിയാലിനൊരു സാധനം വാങ്ങി, ഒരു 10 ദീനാറിനൊരു സാധനം വാങ്ങി, അല്ലെങ്കിൽ ഒരു 100 റുപ്യക്കൊരു സാധനം വാങ്ങി, അപ്പോൾ ബേജാറ്. അതൊരു 90 തന്നിരുന്നെങ്കിൽ, അതൊരു 9 ദീനാറാക്കി തന്നിരുന്നെങ്കിൽ, അതൊരു 8 ദിർഹമായി തന്നിരുന്നെങ്കിൽ അത്രയും തൻ്റെതായി ആവുമല്ലോ.
അപ്പൊ ഒരു ദിനാറോ ഒരു ദിർഹമോ ഒരു രൂപയോ നഷ്ടപ്പെട്ടെന്നുള്ള ബേജാറ്. എന്നാൽ അദ്റക്തു
അഖ്വാമൻ, ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ട്. ആരാ പറയുന്നത്? സയ്യിദു താബിഈൻ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു.
കാനു അലാ സആതിഹിം അശ്ഫഖ മിൻകും അലാ ദനാനീരിക്കും വദറാഹിമിക്കും.
സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും നഷ്ടപ്പെടാൻ മാലോകരെ നമുക്കെത്ര ബേജാറാണോ അതിനേക്കാൾ ഒരു സെക്കൻഡ് നഷ്ടപ്പെടുന്നതിൽ അവർക്ക് പേടിയും ബേജാറുമായിരുന്നു. അള്ളാഹുവിന്റെ ദിക്റിലല്ലാതെ നഷ്ടപ്പെടാൻ
അവർക്ക് അങ്ങനത്തെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ തള്ള പറയുന്നത് സയ്യിദ് താബിഈനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ആണ്. ഈ അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരണം. ഇത് മനുഷ്യന്റെ ബാധ്യതയാണ്.
എല്ലാ
കൊറോണ വലിയ രോഗം തന്നെയാണ്, പക്ഷേ അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് മടങ്ങും. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂല. മനുഷ്യന് ആർക്കും കഴിയൂല, ഒരിക്കലും കഴിയൂല.